കളവ് വെടിഞ്ഞാൽ കാത്തിരിക്കുന്നത് തമാശക്കാണെങ്കിലും കളവിനെ ഒഴിവാക്കിയവന് സ്വർഗത്തിൻ്റെ മധ്യത്തിൽ ഒരു ഭവനം ലഭിക്കുമെന്ന് ഞാൻ ജാമ്യം നിൽക്കുന്നു.
അതെ. യെസ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ ഹദീസാണ്, അബൂദാവൂദ് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെ അതെ. ഉം.
ഇന്നത്തെ 2203-ാമത്തെ നമ്പർ വഴിവിളക്കാണ്. ഓരോ ദിവസവും ശരിക്കും വഴിവിളക്കിലെ ആ ചെറിയൊരു മെസ്സേജ് എത്രയോ കുടുംബങ്ങളിൽ സ്പാർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ കഴിയും.
ഉം. അതെ അതെ അതെ
കാരണം ഇത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്, സ്റ്റാറ്റസുകളിൽ വരുന്നുണ്ട്, പ്രൊഫൈലായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, സ്റ്റോറീസിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു സെക്കൻഡ് ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം അത് കാണാതെ പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നു. അതെ അതെ.
എവിടെയെങ്കിലും ഒരാൾ ടച്ച് ചെയ്യാതെ അത് പോകുന്നില്ല എന്നുള്ളതൊരു കാര്യം തന്നെയാണ്.
യെസ്.
അതൊരു വലിയ ഒരു സംഭവമല്ലേ.
അതെ
രണ്ട്, ഒരാളത് ഉൾക്കൊള്ളുമ്പോഴാണല്ലോ അയാൾ സ്റ്റാറ്റസ് വെക്കുന്നതും അയാളത് ഷെയർ ചെയ്യും.
അതെ അതെ.
അയാൾക്ക് അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഉണ്ടാകുമ്പോഴേ അയാൾക്ക് ധൈര്യമായിട്ട് വെക്കാൻ കഴിയുള്ളൂ.
വെക്കാൻ പറ്റും.
അപ്പോൾ ആ സമൂഹത്തിന് അങ്ങനെ ഒരു പ്രബുദ്ധമാക്കാൻ കഴിയുമെന്നുള്ള വലിയ കാര്യമാണ്.
കറക്റ്റ്. അതെ അതെ
ഇന്നത്തെ ഈ ഒരു വഴിവിളക്കിലുള്ള വലിയ മെസ്സേജ് ശരിക്ക് ഇന്ന് സമൂഹത്തിൽ പറയേണ്ട ഒരു സംഭവമാണ്.
അതെ.
ഒരു കളവ് പറയാം അല്ലേ,
എസ്പെഷ്യലി അതെ, വ്ളോഗേഴ്സും പിന്നെ യൂട്യൂബും സോഷ്യൽ മീഡിയ.
തൻ്റെ വീഡിയോക്ക് ഒരു 10 കമൻറ്റും 4 ചിരിയും കിട്ടാൻ ഒരു ലൈക്കും കിട്ടാൻ വേണ്ടി 10 തമാശ എന്ന് ഓണ പറഞ്ഞാലും കുഴപ്പമില്ല, ആളുകൾ ചിരിക്കണം,
അതെ അതെ അതെ. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ റീച്ച്.
റീച്ച് കിട്ടണം.
അതെ.
അതിനു വേണ്ടി കളവ് എന്ന ഇസ്ലാം എത്ര നിരുത്സാഹപ്പെടുത്തി എത്ര നിലക്ക് ശക്തമായ താക്കീത് നൽകിയ സംഭവമാണെങ്കിലും അത് ചെയ്യാൻ അല്ലേ, ആ ഒരു തമാശക്ക് വേണ്ടിയാണെങ്കിലും കളവ് പറയുന്നവർ, നമ്മൾ സാധാരണ പണ്ടൊക്കെ പറഞ്ഞത് ഏപ്രിൽ ഫൂളിൻ്റെ അന്നൊരു കളവൊക്കെ പറഞ്ഞു, ഇപ്പം അതൊക്കെ മാറിയില്ലേ, ഇപ്പം ഡെയിലി ആയില്ലേ, മാറിയില്ലേ.
തീർച്ചയായിട്ടും. അതെ. ഡെയിലി ഡെയിലി. അതെ. ഉം.
അതേപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഈ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, എവിടെ എത്തി ചോദിക്കും, ആ ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയെന്നോ, അയാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോലും ഉണ്ടാവില്ല.
ഉം. അതെ അതെ. ഉം.
അപ്പോൾ ഇത് എന്ത് ചെയ്യാം, കളവ് പറയുന്നതിന് ഒരു പേടിയോ ഒരു ലജ്ജയോ തോന്നാത്തൊരവസ്ഥ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതുണ്ട്.
ഉം. അതെ. തീർച്ചയായിട്ടും.
ഒരു ഹദീസ് ശരിക്കും വായിച്ചാൽ ആ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നത് അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത്, അതിൽ പറയുന്നുണ്ട്, അന സഈമുൻ ബിബൈത്തിൻ ഫി റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാ വ ഇൻ കാന മുഹിഖൻ.
സല്ലല്ലാഹു. ഉം ഉം ഉം
അതായത് ഈ തർക്കങ്ങൾ ഒഴിവാക്കിയാൽ അവന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കും.
ഉം.
അങ്ങനെ 2-3 കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിലാണ് ഈ സംഭവം പറയുന്നത്.
യെസ്.
സത്യം നമ്മുടെ ഭാഗത്താണെങ്കിലും അനാവശ്യമായ കുതർക്കങ്ങൾ ഒഴിവാക്കിയവന് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുന്ന സ്വർഗം ലഭിക്കുമെന്നുള്ള രൂപത്തിലുള്ളൊരു സൂചന കൊടുത്തത്.
ഉം ഉം. അതെ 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 അതെ. തീർച്ചയായിട്ടും. ഉം
അതേപോലെ തന്നെ ഞാൻ സ്വർഗത്തിൻ്റെ മധ്യഭാഗം ഗ്യാരണ്ടി പറയുന്നു, ആർക്കാ?
ഉം
ലിമൻ തറക്കൽ ഖദിബ വ ഇൻ കാന മാസിഹൻ, തമാശക്കു വേണ്ടിയാണെങ്കിലും ഒരു കളവ് ഉപേക്ഷിക്കുന്നവന് ഞാൻ സ്വർഗത്തിലെ ഉയർന്ന ദറജ വാഗ്ദാനം ചെയ്യുന്നു. ലിമൻ ഹസുന ഖൽഖഹു, സ്വഭാവം വളരെ നന്നാക്കിയ വ്യക്തിക്ക് വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് പറഞ്ഞു.
ഉം.
ആ കൂട്ടത്തിലെ നടുവിലാണ് ഈ സംഭവം പറഞ്ഞത്, ഈ കളവുമായി ബന്ധപ്പെട്ടുള്ള ഈ പരാമർശം.
യെസ്.
ഇത് കേൾക്കുമ്പോൾ മേ ബി പിന്നെ ശ്രോതാക്കൾക്ക് വഴിവിളക്ക് എങ്ങനെ കിട്ടുക എന്നുള്ള ഒരു സംശയമുണ്ട്.
സംശയമുണ്ടാവും. ചില പുതിയ ആളുകളൊക്കെ ഉണ്ടാവും.
പുതിയ ആളുകളുണ്ടാവും. ഒന്നുമില്ല, ഫീഡ്ബാക്കിൽ എന്ത് ചെയ്താൽ മതി, നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗ്രൂപ്പുകളും കമ്മ്യൂണിറ്റികളും നമുക്കുണ്ട്. ലൈറ്റ് ഗ്രൂപ്പ് എന്നുള്ള ഗ്രൂപ്പുണ്ട്, the light.
The light അല്ലേ? The light
അപ്പോൾ അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ വഴിവിളക്കോ മാത്രമല്ല, ഇതേപോലെയല്ല ഒരു ദിവസത്തിൽ status video, വളരെ നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നേർവഴി, പുതിയ പ്രോഗ്രാമുകൾ അപ്ഡേറ്റ്, ഇതൊക്കെ എന്ത് ചെയ്യും അവർക്ക് കിട്ടും.
Quran status video, അതുപോലെ തന്നെ നേർവഴി അപ്ഡേറ്റഡ് അല്ലേ,
ജസ്റ്റ് ഫീഡ്ബാക്കിൽ വന്നിട്ട് എന്ത് ചെയ്താൽ മതി, ലൈറ്റ് ഗ്രൂപ്പ് എന്ന് ടെക്സ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലോട്ട് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇൻഷാല്ല ടെക്നിക്കൽ ടീം ഷെയർ ഇൻഷാല്ല.
മാഷാ ഷെയർ ചെയ്യൂലേ. അതുകൊണ്ട് ഈ ഒരു മെസ്സേജ് വളരെ കാര്യമായി നമ്മൾ എല്ലാവരും അവരവരുടെ ഇന്നത്തെ ആ വഴിവിളക്കൊന്ന് ശ്രദ്ധിക്കുക, നമ്മളതിൻ്റെ പ്രചാരകരാവുക, അതുപോലെ തന്നെ അതിൻ്റെ ഈ ഒരു മെസ്സേജ് നമ്മൾ ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രദ്ധിക്കുക. വീട്ടിൽ, കുടുംബങ്ങളിൽ കളവ് പറഞ്ഞുകൊണ്ട് നേടുന്ന ഒന്നും വിജയിക്കില്ല എന്നും, തമാശയ്ക്ക് വേണ്ടിയാണെങ്കിലും ഒരു ചെറിയ സുഖത്തിന് വേണ്ടി, ഒരു ചെറിയ താല്പര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഇത്തരത്തിലുള്ള കളവുകൾ പറയുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാനും അത് ഉപേക്ഷിക്കാനും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിൻ്റെ ആ ഒരു പ്രതിഫലം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ, ഈ ബിറിലേക്ക്, പുണ്യത്തിലേക്ക് നയിക്കുമെന്ന് പറഞ്ഞത് യഹ്ദി ഇലൽ ബിർ, അത് സത്യസന്ധതയാണ്. കദിബ്, കളവ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ തെമ്മാടിത്തരങ്ങളിലേക്ക്, തോന്നിവാസങ്ങളിലേക്ക്, അവസാനം യഹ്ദി ഇലന്നാർ, നരകത്തിലേക്കാണ് അവസാനം അവൻ എത്തിപ്പെടുക എന്നുള്ള വാക്ക് വളരെ ഗൗരവമാണ്.
നരകത്തിന്.
നമ്മുടെ നാവ് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നരകത്ത് പ്രവേശിക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പറഞ്ഞത്. ഒന്ന്, നാവ് അല്ലെങ്കിൽ ഫമ, വായയാണ് പറഞ്ഞത്. അതിൽ ഇതിലൊക്കെ അതെല്ലാം പെട്ടു ഇതിൽ.
അതെ അതെ, പെട്ടു.
രണ്ടാമത്തത് ഒരു ഫർജാണ്, ലൈംഗികാവയവമാണ്.
അതെ
അപ്പോൾ ഈ രണ്ട് സംഭവം നമ്മുടെ നാട്ടിൽ നമുക്ക് ശരിക്കും ഓരോ സംഭവങ്ങൾ ചേർത്ത് വെച്ചാൽ നമുക്ക് അതിലേക്ക് റിലേറ്റഡായി പോകാൻ സാധിക്കും.
അതെ.
അതുകൊണ്ട് ഈ ഒരു ഹദീസിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു വഴിവിളക്കിൻ്റെ ഒരു മെസ്സേജ് ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മുടെ ഒരുമിച്ച് കൂടുന്ന വേളകളിൽ, അതുപോലെ തന്നെ രസകരമായ അനുഭവങ്ങളിൽ കളവ് വരാതിരിക്കാൻ, കളവായിക്കൊണ്ട് പറയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള സൂചനയാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു മെസ്സേജിൽ.